ഗുരുക്കളമ്മാവ, ഗുരുക്കളമ്മാവ,
മോളെ സുഖാണോ?
ഇപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ.
ആഗ്രഹമില്ലഞ്ഞിട്ടാണോ കുട്ടിയെ? അവിടെയുള്ള ആളിന്റെ വാശിയെ കുറിച്ച് ഞാൻ മോളോട് പറയണോ? വാദിക്കാവുന്നിടത്തോളം ഞാൻ വാദിച്ചു നോക്കി, ഒരു കുലുക്കമില്ല.
മുത്തശ്ശി കാണാൻ കൊതിയാവുന്നു ഗുരുക്കളമ്മാവ. മുത്തശ്ശിക്ക് സുഖാണോ?
മുത്തശ്ശിക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല. വിശ്വനാഥന്റെ ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്?
ആ, നന്നായി നടക്കുന്നു അമ്മാവ.
അയാളൊന്ന് നേരിട്ട് കാണാൻ ഉണ്ടോ ഇവിടെ?
അയ്യോ, ഇവിടെ ഇല്ല.
ഓഫീസ് എവിടെയാണെന്ന് പറഞ്ഞാൽ അവിടെ പോയി കണ്ടോളാം.
അത് ഇന്ന് ഓഫീസിലുണ്ടാവില്ല. 2-3 സ്ഥലത്ത് പോകാനുണ്ട്. അല്പം വൈകുമെന്ന് പറഞ്ഞിട്ടാ പോയത്. അതുകൊണ്ട് ഇന്നിനി.
ഓഹോ, എത്ര വൈകിയാലും സാരില്ല, വിശ്വനാഥൻ വന്ന് കണ്ടിട്ടേ ഗുരുക്കളമ്മാവൻ മടങ്ങുള്ളൂ. പോരെ, സന്തോഷായില്ലേ?
ഉണ്ണി,
എന്താ സിസ്റ്റർ മുഖത്തൊരു ടെൻഷൻ?
പതുക്കെ, നാട്ടിൽ നിന്ന് ഗുരുക്കളമ്മാവൻ വന്നിട്ടുണ്ട്. വിശ്വേട്ടനെ കണ്ടിട്ടേ മടങ്ങുമെന്ന് വാശി പിടിച്ച് നിൽക്കുക. വിശ്വേട്ടന്റെ ബിസിനസ് പ്രശ്നങ്ങളെ കുറിച്ച് അമ്മാവൻ അറിഞ്ഞാ അത് പിന്നെ മുത്തശ്ശി അറിയും. ആകെ കുറച്ചിലാവും. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഉണ്ണി ഒരു ഉപകാരം ചെയ്യോ?
പറയൂ സിസ്റ്റർ.
ലതയുടെ ഓഫീസിൽ ചെന്ന് അത്യാവശ്യമായിട്ട് അവളോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയണം. എന്താ വേണ്ടതെന്ന് അവൾ വന്നിട്ട് തീരുമാനിക്കാം.
ഞാനിപ്പോ തന്നെ പറഞ്ഞിട്ട് വരാം.
ശരി.
ആഹാ, വരാൻ വൈകൂന്ന് പറഞ്ഞു. വിശ്വനാഥൻ എപ്പോ എത്തി?
അല്ല, ഞാൻ
ഒന്നും പറയണ്ട, സൂര്യനാരായണ ഗുരുക്കൾ ഇന്ദുമോള് പറഞ്ഞിട്ടില്ലേ?
അമ്മാവൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക.
നോക്കൂ, അത് മാത്രം പറയരുത്. മുത്തശ്ശിക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ നിങ്ങളെ കുറിച്ച് ഉണ്ടാവും. എനിക്ക് അങ്ങനൊന്നുമില്ല.
അയ്യോ, ഞാനല്ല
അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇങ്ങോട്ട് വന്നോളൂ.
വളരെ ഗൗരവമുള്ളൊരു വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കണേ. തൽക്കാലം ഇന്ദുമോള് അറിയണ്ട, മുത്തശ്ശി മരണശയ്യയില. എപ്പോഴാ എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. ബന്ധുക്കളുണ്ടെങ്കിൽ അറിയിച്ചോളാനാ ഡോക്ടർ പറഞ്ഞിരിക്കണേ. ഈ വാർത്ത ഇന്ദുമോൾ അറിഞ്ഞാൽ അത് താങ്ങാനുള്ള ശക്തി മോൾക്കുണ്ടാവില്ല. പേരക്കുട്ടിയെയും ഭർത്താവിനെ അവസാനായി ഒരു നോക്ക് കണ്ടിട്ട് സന്തോഷത്തോടെ കണ്ണടയ്ക്കണമെന്നാണ് മുത്തശ്ശിക്ക്. കഷ്ടകാലത്തിന് നമ്മൾ അവിടെ എത്തുന്നതിനും എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ അവരുടെ ആത്മാവിന് ശാന്തി കിട്ടില്ല. നിങ്ങൾക്കും പിന്നെ ജീവിതകാലം മുഴുവൻ അതൊരു മനോവ്യഥയാവും. ഇനിയെല്ലാം വിശ്വനാഥന്റെ കയ്യിലാ. തറവാട്ടിലെത്തണ വരെ മുത്തശ്ശിയുടെ ഗുരുതരാവസ്ഥ ഇന്ദുമോൾ അറിയാൻ പാടില്ല. എന്തെങ്കിലും കള്ളം പറഞ്ഞൊപ്പിച്ചോളണം. പേടിക്കണ്ട, ഇങ്ങനൊരു കാര്യത്തിന് കള്ളം പറയണത് തെറ്റല്ല.
ഞാൻ പറഞ്ഞു നോക്കാം.
ആഹാ, എന്നാ ഞാൻ പോയൊരു കാറ് പിടിച്ചിട്ട് വരാം. വൈകിക്കണ്ട, പുറപ്പെടാൻ തയ്യാറായിക്കോളൂ.
സിസ്റ്റർ കരുതും പോലെ അത്ര സീരിയസ് ഒന്നുമല്ല.
ഒന്നും എന്നോട് ഒളിച്ചു വെക്കാൻ നോക്കണ്ട, എല്ലാം ഞാൻ കേട്ടു.
ഞാൻ വിശ്വനാഥനല്ലാന്ന് പല പ്രാവശ്യം പറയാൻ തുടങ്ങിയതാ. പക്ഷേ മുത്തശ്ശിയുടെ കാര്യം പറഞ്ഞപ്പോ പിന്നെ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റിയില്ല.
ഇന്ദു, എന്തു പറ്റി?
പറയാമ്മ,
നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാൽ എങ്ങനെയാ? ഗുരുക്കളമ്മാവൻ ഇപ്പൊ എത്തും.
ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നാ? ഉണ്ണിയെ വിശ്വേട്ടനായിട്ട് കൊണ്ടുപോകാനോ? അതൊന്നും ശരിയാവില്ല.
ഈ അവസരത്തിൽ വേറെ എന്താ ചെയ്യേണ്ടെന്ന് കൂടി നീ പറഞ്ഞതാ.
വിശ്വേട്ടൻ വരുന്നത് വരെ
എന്ന് വരുമെന്ന് കരുതിയാ? അതിനു മുൻപ് മുത്തശ്ശിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ?
എനിക്കൊരു സമാധാനമില്ല.
വിശ്വത്തിന് കാര്യം പറഞ്ഞാ മനസ്സിലാവുമല്ലോ. നീ ധൈര്യമായിട്ടിരിക്കെ.
മുത്തശ്ശി, മുത്തശ്ശി,
മടിച്ചു നിൽക്കണ്ട, പോന്നോളൂ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
മുത്തശ്ശി,
മോളെ, എന്റെ മോളെ.
വേണ്ട, നോക്കണ്ട, ഞാൻ തന്നെയാ കൂട്ടിക്കൊണ്ടു വന്നിരിക്കണേ. ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാൻ തന്നെയാ കുട്ടികൾ വന്നിരിക്കണേ. നിങ്ങളും നോക്കണ്ട, മുത്തശ്ശിക്ക് ഒരു അസുഖവും ഇല്ല. വെടി തീരൂന്നൊക്കെ പറഞ്ഞത് വെറുതെയാണ്. പരിപൂർണ ആരോഗ്യത്തോടുകൂടി തന്നെയാണ് ഇപ്പോഴും ഇരിക്കണേ. ക്ഷമിക്കണം, കുട്ടികളെ ഇത്രടം വരെ എത്തിക്കാൻ ഗുരുക്കൾക്ക് അങ്ങനെ ഒരു അടവ് പ്രയോഗിക്കേണ്ടി വന്നു. കളരിയിലോട്ട് ഇല്ലതാനും. അതുകൊണ്ട് എന്തായി? നേടി മുത്തശ്ശി നേടി. എന്റെ ദൈവമേ, ഒന്ന് ചിരിച്ചു കണ്ടുല്ലോ, എനിക്കിനി മനസ്സമാധാനായി.
എന്നാൽ എന്റെ കുട്ടി എന്നോടൊരു വാക്ക് പോലും പറയാതെ.
അതെ അതെ അതെ, ഇനി പഴംപുരാണൊന്നും വേണ്ട കേട്ടോ. ദേ ഇവരെയൊക്കെ ആദ്യമായിട്ട് കാണുകയല്ലേ. ഇയാൾ ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ഇത് വിശ്വന്റെ സഹോദരി സ്വർണലത. കാര്യം നടക്കണം വെച്ചാ കാലി വീണ് സോപ്പിട്ടോളൂ. കാലേ വീഴൂ, കാലേ വീഴൂ.
മുത്തശ്ശി എന്നോട് ക്ഷമിക്കൂ. മുത്തശ്ശി.
എഴുന്നേൽക്ക്. ഇനി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ചെയ്ത തെറ്റിന് നിങ്ങളോട് ക്ഷമിക്കാതിരിക്കുന്ന പ്രശ്നമില്ല. സമാധാനായില്ലേ? എഴുന്നേൽക്കൂ.
ഇല്ല മുത്തശ്ശി, ഇവിടുന്ന് എഴുന്നേൽക്കാൻ എന്റെ കുറ്റബോധം എന്നെ അനുവദിക്കുന്നില്ല.
എഴുന്നേക്ക് ചേട്ടാ, എന്താ ഇത്?
നിങ്ങൾക്കറിയോ, മുത്തശ്ശിയുടെ സ്നേഹത്തിന് മുന്നിൽ, ഈ വലിയ മനസ്സിന് മുന്നിൽ ഞാൻ തളർന്നു പോവുകയാണ്. സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ സ്വന്തം പേരക്കുട്ടിയെ ഒരർത്ഥത്തിൽ ഞാൻ തട്ടിയെടുക്കല്ലായിരുന്നു. ഭൂമി ദേവിയോളം ക്ഷമയുള്ള ഈ മുത്തശ്ശിയുടെ സ്ഥാനത്ത് വേറെ വല്ലവരാണെങ്കിൽ അടിച്ചെന്റെ ഷേപ്പ് മാറ്റനല്ലേ?
മതി മോനെ, നമുക്ക് കഴിഞ്ഞതെല്ലാം മറക്കാം. ഒന്ന് നോക്കിയ ഞാനാണ് തെറ്റുകാരി.
അങ്ങനെ പറയരുത് മുത്തശ്ശി, ഞാനാണ് തെറ്റുകാരി.
തെറ്റുകാരൻ.
മുത്തശ്ശിക്കറിയോ?
വേണ്ട മോനെ, ഓരോന്ന് പറഞ്ഞ എന്റെ മനസ്സിനെ വിഷമിപ്പിക്കാതെ വരൂ, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് ബാക്കി കാര്യം.
ഊണിന് എന്തൊക്കെ ഉണ്ടാവും വിഭവം മുത്തശ്ശി?
ആ, എല്ലാം ഉണ്ട്. മാമ്പഴ പുളിശ്ശേരി ഉണ്ട്, അവയിലുണ്ട്, സാമ്പാറുണ്ട്, എല്ലാം ഉണ്ട് മോനെ.
മോനെല്ലാം അറിയാലോ, നൃത്തം, സംഗീതം, പാചകം.
പാചകം
അതുകൊണ്ടൊന്നുമല്ല മുത്തശ്ശി, ഇത്രയും നല്ല രുചിയുള്ള ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തില് ഇതുവരെ കഴിച്ചിട്ടില്ല. ഹോ, എന്തൊരു സ്വാദ്! മുത്തശ്ശി പാചകത്തിലൊരു വിദഗ്ധയാണെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതെ, കറികൾക്കൊക്കെ തേങ്ങ ചിരകിയത് ഞാനാ.
ആ തേങ്ങ നല്ലപോലെ ചിരകിയതുണ്ടാവണം, കൂട്ടൊക്കെ നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്.
നമ്മുടെ പാടത്ത് വിളഞ്ഞ പുന്നല്ലേരി ചോറ ഇത്.
ആ
ആ ലേശം കൂടി വിളമ്പട്ടെ.
ആ മതി മതി,
മതി മതി,
വേഗം കഴിക്കു ചേട്ടാ. ഇപ്പൊ തിരിച്ചാലേ വൈകിട്ട് വീട്ടിലെത്തൂ. നാളെ ഓഫീസിൽ പോകണ്ടല്ലേ?
ഇപ്പൊ പോവേ, നല്ല കഥയായി. ഇവിടെ ആദ്യായി വന്നിട്ട്.
അത് ശരിയാ. മുത്തശ്ശി നിർബന്ധിച്ചാ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ചേട്ടൻ ഇനി ഒരു ദിവസം പോലും ലീവില്ല എന്നുള്ളത് മറന്നുപോയോ?
എനിക്കെന്റെ ജോലിയേക്കാൾ വലുത് എന്റെ മുത്തശ്ശിയാ.
എന്ത് പറഞ്ഞാലും ശരി, ഇന്നൊരു ദിവസത്തേക്ക് നിങ്ങൾ എവിടുന്ന് വിടുന്ന പ്രശ്നമില്ല. നാളത്തെ കാര്യം നമുക്ക് ആലോചിക്കാം, അല്ലേ ഗുരുക്കളെ?
എന്താ പറഞ്ഞത് ഞാൻ കേട്ടില്ല.
മാങ്ങാത്തൊലി.
അതിനിപ്പോ ഞാനെവിടെ പോവാനാ? ഉപ്പ് വാങ്ങാ മതിയോ?
എന്നാൽ ഇത്രയും നല്ലൊരു ചുണക്കുട്ടിയെ ഇന്ദുവിന് ഭർത്താവായി കിട്ടിയല്ലോ, മുത്തശ്ശിക്ക് സമാധാനായി.
ഈ കഴിവുകളെന്ന് പറയുന്നത് നമ്മുടേതാണ് മുത്തശ്ശി, എല്ലാം മോളിലുള്ള ഒരാൾ തരുന്നതല്ലേ.
അതെ മുത്തശ്ശി, 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ.
മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് ഏറ്റുണ്ണഴുമ്പവാൻ.
ഞങ്ങള് കുടുംബപരമായിട്ട് വലിയ ഈശ്വര വിശ്വാസികളാ. സമയം കിട്ടുമ്പോഴൊക്കെ ജ്ഞാനപ്പാന പാടിക്കൊണ്ടിരിക്കും അല്ലേ?
ഈശ്വരവിശ്വാസം വളരെ നല്ലതാ ഉണ്ണി.
ഉണ്ണിയല്ല, വിശ്വനാഥൻ.
എനിക്കെല്ലാം ഒന്നാ. എന്റെ മോനെ, ഇന്ദൊരു കഥയില്ലാത്തോള. കോളേജിലൊക്കെ പോയി പഠിച്ചെന്നല്ലാതെ ഒരു കാര്യം നോക്കി നടത്താൻ അവൾക്കറിയില്ല.
അയ്യോ, അങ്ങനൊന്നും പറയരുത് മുത്തശ്ശി. ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത എന്റെ ഈ പെങ്ങളെ വെച്ച് നോക്കുമ്പോ ഇന്ദു എന്ത് മിടിക്കുക. ബുദ്ധിയില്ല എന്നുള്ളത് പോട്ടെ, അല്പമെങ്കിലും സൗന്ദര്യം ഉണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും മണ്ടന്മാരെങ്കിലും വന്ന് കെട്ടിക്കൊണ്ടു പോയേനെ.
വിശ്വ, കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട് കേട്ടാ.
അതെയാ.
ആ, ഞാൻ മോളെ കാണാൻ കാത്തിരിക്കായിരുന്നു. വരൂ.
അതെ, ഓവർ ആക്ടിങ് വേണ്ട. ഒരു ഇളിച്ച ചിരിയും തമാശ പറച്ചിലും കുറച്ച് കൂടുന്നുണ്ട്.
ഈ കഥാപാത്രം ഭംഗിയാക്കണമെങ്കിൽ അല്പം ഓവർ ആക്ടിങ് വേണം. ആക്ടിങ്ങിനെ കുറിച്ച് നീ എന്നെ പഠിപ്പിക്കണ്ട, എനിക്കറിയാം. ആ
ഇതെല്ലാം ഇന്ദുവിന് അവകാശപ്പെട്ടതാ. മോൻ നോക്കണ്ട, മോനുണ്ട് എന്റെ വക ഒരു സമ്മാനം. മുതുമുത്തശ്ശന്മാരെ കാലം മുതലൊക്കെ ഈ തറവാടിന്റെ ഐശ്വര്യ ഈ പുലിനാഗം കെട്ടിച്ച മാല. ഇതിന്ന് മുതൽ വിശ്വന്റെ കഴുത്തി കിടക്കട്ടെ.
ധാരാളം സ്വർണ്ണമാലകൾ എനിക്ക് സ്വന്തമായിട്ട് വേറെ ഉണ്ടെങ്കിലും ഇതിന് ഞാനൊരു സെന്റിമെന്റൽ വിലയാ കൽപ്പിക്കുന്നു മുത്തശ്ശി. ഇപ്പോ എന്നെ കണ്ടാൽ കൊച്ചി രാജകുടുംബത്തിലെ കൊച്ചു തമ്പുരാനെ പോലെയുണ്ട് അല്ലേ മുത്തശ്ശി?
അയ്യോ മുത്തശ്ശി, എന്താ ഈ കാണിച്ചേ? ചേട്ടന്റെ കഴുത്തിലാണോ ഇത്ര വില കൂടിയ മാലയൊക്കെ ഇട്ടു കൊടുക്കുന്നത്? ഈ തറവാടിന്റെ ഐശ്വര്യം നഷ്ടപ്പെട്ടത് തന്നെ.
അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ?
ഞങ്ങളുടെ തറവാട്ടുകാർക്ക് പാരമ്പര്യമായിട്ട് ഒരു കുഴപ്പമുണ്ട്. തറവാട്ടിലെ ആണുങ്ങളെല്ലാം വലിയ ദാനശീലരാ. ഒന്നും വേണ്ട മുത്തശ്ശി, കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടന്റെ വിരലിൽ ഒരു വിവാഹ മോതിരമെങ്കിലും ഉണ്ടോന്നൊന്ന് നോക്കിയേ. എത്ര മോതിരം കിടന്ന കയ്യാ ഇത്. ആരെങ്കിലും വന്ന് വല്ല ബുദ്ധിമുട്ടോ സങ്കടമോ പറഞ്ഞ ഉടനെ അങ്ങ് ഊരി കൊടുക്കും.
ശിവ ശിവ, എന്താ വിശ്വ കേക്കണത്? ഞങ്ങളുടെ കുടുംബസ്വത്താ ഈ മാല, അത് അന്യാധീനപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല.
അതങ്ങ് ഊരി കൊടുക്ക് ചേട്ടാ.
മുത്തശ്ശി പേടിക്കണ്ട, ഇതാർക്കും കൊടുക്കില്ല. ഇപ്പൊ തന്നെ കൊണ്ടുപോയി പെട്ടിയിൽ ഭദ്രമായി പൂട്ടി വെച്ചിട്ട് വരാം.
അതൊക്കെ ചേട്ടൻ ഇപ്പൊ പറയും. പെട്ടിക്കകത്തു നിന്ന് ഓരോന്നെടുത്ത് എത്ര ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടെന്നോ.
ആ അതേ വിശ്വം, അതിന് തന്നേക്ക്.
ചേട്ടാ അതങ്ങ് ഊരി കൊടുത്തേ.
തൽക്കാലം ഞാൻ എന്റെ കയ്യിൽ വെച്ചോളാം.
ആ ഇതാ മുത്തശ്ശി.
ആ ഇതാ മോളെ, നീ അകത്ത് കൊണ്ടുപോയി വെക്ക്.
ആ.
ഓ, ഒന്ന് രണ്ട് ചുവട് നടന്നതേ ഉള്ളു, കാലിനൊക്കെ എന്തൊരു വേദന. ഈശ്വര, നടക്കാൻ പോലും വയ്യ.
നല്ല വേദനയുണ്ടോ മുത്തശ്ശി?
ഉണ്ടോന്നോ, ദേഹം ആസകലം കോച്ചി വലിക്കുക.
ഒരു വാക്ക് എന്നോട് പറയാത്തത് എന്താ? മുത്തശ്ശിക്കറിയോ, ഞങ്ങളുടെ കുടുംബത്തിലെ പെൺകുട്ടികൾക്ക് പരമ്പരാഗതമായി കിട്ടിയ ഒരു കഴിവുണ്ട്. അവരുടെ കൈ കൊണ്ടൊന്ന് തൊട്ടാ മതി, ഏത് വേദനയും പമ്പ കിടക്കും. പ്രത്യേകിച്ചും ഈ തലമുറയിൽ എവളുടെ കൈപ്പുണ്യൊന്ന് വേറെ തന്നെയാ. തടവി കൊടുക്കൂലേ? പ്ലീസ്.
വേണ്ട കുട്ടി, കുട്ടി ഇതൊന്നും ചെയ്യണ്ട, അതൊക്കെ ഞാൻ ഗുരുക്കളെ കൊണ്ട് ചെയ്യിച്ചോളാം.
അയ്യോ, അതിന്റെ ആവശ്യം എന്താ? നമ്മുടെ മുത്തശ്ശിയെ പോലെയല്ലേ ഈ മുത്തശ്ശിയും. തടവി കൊടുക്ക. എവളുടെ ഒരു സ്പെഷ്യൽ സ്റ്റൈലുണ്ട്, അതൊന്ന് കാണണം. വീണയിൽ ഇങ്ങനെ വിരലോടിക്കുന്ന പോലെ ഇരിക്കും. കണ്ടോ ആത്മാർത്ഥ, കണ്ടോ? ഓ.
ആവൂ, എന്തൊരു ആശ്വാസം മോളെ.